നമസ്കാരം. ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ പടപ്പുറപ്പാടുമായി രംഗത്തിറങ്ങിയപ്പോൾ അത് ഇന്ത്യയെ നോവിച്ചത് പാകിസ്ഥാൻ്റെ കടന്നുകയറ്റം മാത്രമായിരുന്നില്ല. കാരണം പാകിസ്ഥാന് കൃത്യമായ മറുപടി, ചുട്ട മറുപടി തന്നെ 15 ദിവസത്തിന് ശേഷം ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നടത്താൻ നമുക്ക് കഴിഞ്ഞു. അങ്ങനെ പാകിസ്ഥാനിൽ നിന്നും വന്ന ഡ്രോണുകളെ ഇവിടെ വെടിവെച്ചിടുവാനും അവരുടെ കടന്നുകയറ്റത്തെ തടഞ്ഞു നിർത്തുവാനും കഴിഞ്ഞു എന്ന് മാത്രമല്ല, പാക് തീവ്രവാദ കേന്ദ്രങ്ങൾക്കെതിരെ ശക്തമായ ആക്രമണം അഴിച്ചുവിടുന്നതിനും പാക് തീവ്രവാദ കേന്ദ്രങ്ങൾ തകർക്കുന്നതിനും പാകിസ്ഥാൻ ഭീകരവാദികളെ, 100-ലധികം ഭീകരവാദികളെ നശിപ്പിച്ചു കളയുന്നതിനും ഇന്ത്യക്ക് കഴിഞ്ഞു. എന്നാൽ ഇന്ത്യ ഏറ്റവും അധികം പ്രകോപിപ്പിച്ചത്, ഏറ്റവും അധികം ഇന്ത്യക്ക് വൈഷമ്യമുണ്ടാക്കിയത് ഈ പാകിസ്ഥാന് സഹായവുമായി തുർക്കി എന്ന രാജ്യം എത്തിയപ്പോഴാണ്. അതായത് തുർക്കിയുമായി ഇന്ത്യക്ക് വലിയ തോതിലുള്ള ബന്ധമുള്ള രാജ്യമായിരുന്നു. എന്നാൽ യാതൊരുവിധ മുന്നറിയിപ്പ് കൂടാതെ പാകിസ്ഥാനെ എല്ലാവിധത്തിലും പ്രോത്സാഹിപ്പിക്കുകയും പാകിസ്ഥാന് പിന്തുണ നൽകുകയും ചെയ്തു എന്ന് മാത്രമല്ല, വലിയ തോതിലുള്ള ആയുധശേഖരം പാകിസ്ഥാനിലേക്ക് എത്തിക്കുവാനും തുർക്കി ശ്രമിച്ചു എന്നത് ഇന്ത്യക്ക് വലിയ തോതിലുള്ള തിരിച്ചടിയായി മാറിയിരുന്നു. കാരണം ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമാണ് ഈ നിർണായക നീക്കമുണ്ടായത്. തുർക്കിയിൽ നിന്നുള്ള വിമാനം, ഇത്തരത്തിലുള്ള ആയുധവുമായുള്ള വിമാനം പാകിസ്ഥാനിലേക്ക് പറന്നിറങ്ങി എന്നുള്ള വാർത്ത സ്ഥിരീകരിച്ചതോടുകൂടി ഇന്ത്യ കടുത്ത രീതിയിലുള്ള പ്രകോപനമാണ് ഇന്ത്യക്കുണ്ടായത് എന്ന് നിസ്സംശയം പറയാം. ഇപ്പോഴിതാ ഇന്ത്യ തുർക്കിക്കെതിരെ ശക്തമായ നീക്കവുമായി, നയതന്ത്ര നീക്കവുമായി രംഗത്തിറങ്ങിയിരിക്കുന്നു. നയതന്ത്ര പ്രതിനിധിയെ ഇന്ന് അംഗീകരിക്കാനുള്ള ചടങ്ങ് 4 മണിക്ക് രാഷ്ട്രപതി ഭവനിൽ നടക്കേണ്ടതായിരുന്നു. ആ ചടങ്ങ് മാറ്റിവെച്ചുകൊണ്ടാണ് ഇന്ത്യ പകരം തുടക്കത്തിൽ ഒരു പകരം വീട്ടൽ എന്ന വണ്ണത്തിലുള്ള ഒരു നടപടിയെടുത്തത്. എന്നാൽ ഇതിൽ അതുകൊണ്ടല്ല എന്ന് ഇന്ത്യ പറയുന്നുണ്ട് എങ്കിലും അതുതന്നെയാണ് കാരണം എന്ന് വ്യക്തമാവുകയാണ്. മറ്റൊന്ന്, തുർക്കിയുടെ വിമാനങ്ങൾ ഇന്ത്യൻ അതിർത്തിയിലേക്ക് കടക്കുന്നത്, അതായത് ഇന്ത്യൻ എയർപോർട്ടുകളിൽ വിലക്ക് നൽകിക്കൊണ്ടാണ് ഇന്ത്യ പ്രതികരിച്ചിരിക്കുന്നത്. ഇനി ഇന്ത്യയിലെ 8 എയർപോർട്ടുകളിൽ തുർക്കിയുടെ ഒരു വിമാനത്തിനും, അതായത് പ്രധാനം തുർക്കിയുമായി ഉണ്ടായിരുന്ന വ്യോമ ബന്ധങ്ങൾക്ക് ഒരു തടസ്സം ഉണ്ടാക്കിയിരിക്കുകയാണ് ഇന്ത്യ എന്ന് പറയാം. അതോടുകൂടി തുർക്കിക്ക് ഇന്ത്യയിലേക്ക് വിമാനം ഇറക്കുന്നതിനുള്ള തടസ്സമാണ് വന്നിരിക്കുന്നത്, വ്യോമ പാതയിലുള്ള തടസ്സമാണ് വന്നിരിക്കുന്നത്. എന്തായാലും ശക്തമായി ഇത്തരത്തിലുള്ള പ്രതികരണവുമായി ഇന്ത്യ എത്തിയിരിക്കുന്നു എന്നത് തുർക്കിയെ വല്ലാതെ അമ്പരപ്പിക്കുകയും ഭയചകിതരാക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. നിഷ്പ്രയാസം തുർക്കിയെ എന്ന രാജ്യത്തെ നാമാവശേഷമാക്കാൻ കരുത്തുള്ള ഒരു സേന തന്നെയാണ് ഇന്ത്യക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി ഇന്ത്യയുടെ നീക്കം എങ്ങനെയായിരിക്കും എന്ന രീതിയിലുള്ള എങ്ങനെയായിരിക്കും എന്നാണ് തുർക്കി നോക്കിക്കാണുന്നത്. ഇത് വലിയ തോതിലുള്ള കൂച്ചുവിലങ്ങാണ് ഈ തുർക്കിക്ക് ഇട്ടിരിക്കുന്നത് ഇന്ത്യ എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. അതായത് പാകിസ്ഥാനുമായി സന്ധി ചെയ്യുന്ന ഓരോ രാജ്യത്തിനും ഇത്തരത്തിലുള്ള പ്രതിരോധം ഇന്ത്യ തീർക്കും എന്നുള്ള കൃത്യമായ നിലപാടിലേക്കാണ് ഇന്ത്യ നീങ്ങിയിരിക്കുന്നത് എന്നത് വ്യക്തമാണ്. അതോടുകൂടി തുർക്കിക്ക് ഇന്ത്യ നൽകാവുന്ന ഏറ്റവും കനത്ത രീതിയിലുള്ള പ്രഹരം തന്നെയാണ് ഇപ്പോൾ ഇന്ത്യ നൽകിയിരിക്കുന്നത് എന്നും വ്യക്തമാവുകയാണ്.